എല്ലാം വീട്ടമ്മമാരാണ്. ഞാനും ഒരു സാധാരണ വീട്ടമ്മയാണ്. നമ്മൾ എന്തായാലും ഇങ്ങനെ ചൊറി എല്ലാവരും ഇവിടെയുള്ള കാര്യം ഇങ്ങനെ എന്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്. എന്റെ പുറമെ പുറത്ത്.
ഇന്നലെ തൊട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് രേണു സുധിയുടെ ഹെയറിൻ്റെ വിഷയം. അതായത് പുള്ളിക്കാരത്തിയുടെ തല നിറച്ചും പെയിൻ ആണെന്നുള്ളൊരു കാര്യം ഇപ്പോഴും പുള്ളിക്കാരത്തി ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഇന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു, ഡിബേറ്റ് ടാസ്ക് ആയിരുന്നു. അതിനകത്ത് വന്നിരുന്നിട്ട് തലയിലെ പെയിനെ പറ്റിയിട്ട് ഭയങ്കര രീതിയിൽ ന്യായീകരിക്കുവാണ്. അതായത് തല ചൊറിയണത് പോലും ആറ്റിറ്റ്യൂഡാണെന്നാണ് രേണുവിൻ്റെ വാദം. എന്തായാലും അത് ഭയങ്കര കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആരെങ്കിലും നമ്മുടെ എന്തെങ്കിലും കുറ്റങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും അതൊരു നെഗറ്റീവ് സെൻസ് എടുക്കരുത്. നമ്മുടെ പോരായ്മകൾ നമ്മൾ സ്വന്തമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് അത് തിരുത്താൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ചുമ്മാതെ അതിൻ്റെ പേരും പറഞ്ഞിട്ട് വെറുതെ വായ്ത്താളം അടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു മനുഷ്യരും മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല. ഇവർ പുറത്ത് നിന്നും ഇതുപോലെയുള്ള പരിപാടികളായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇവർ പലവട്ടം ആവർത്തിച്ച് പറയുന്നു, അനുമോൾക്ക് എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞാൽ മതിയായിരുന്നു, ഇത് വന്ന് പബ്ലിക്കിൽ പറയേണ്ട ആവശ്യമില്ലായിരുന്നെന്ന്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ വീടിൻ്റെ ചോർച്ചയുടെ കാര്യം ഇവർ ഫിറോസിൻ്റെ അടുത്ത് പേഴ്സണലി സംസാരിച്ച പോരായിരുന്നോ? ഇവർ പിന്നെ എന്തിൻ്റെ പേരിലാണ് ഇവർ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറഞ്ഞത്? ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. എന്തായാലും ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യക്തി ഏഹ്, ശുചിത്വം. നമ്മളെല്ലാം വീട്ടമ്മമാരാണ്. ഞാനും ഒരു സാധാരണ വീട്ടമ്മയാണ്. നമ്മൾ എന്തായാലും ഇങ്ങനെ ചൊറി എല്ലാവരും ഇവിടെയുള്ള കാര്യം ഇങ്ങനെ എന്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്.
ഓക്കെ, തല ചൊറിയുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണെന്നാണ് പറയണത്. ഏഹ് ഈ ഒരു ഡിബേറ്റ് ടാസ്കിൽ ഹൈജീനെ പറ്റിയിട്ട് എങ്ങാണ്ടാണ് കൊടുത്തത്. കാര്യം ബിഗ് ബോസ് അറിഞ്ഞ് തന്നെ കൊടുത്തൊരു ടാസ്ക്കാണത്. സി, അപ്പോൾ ഇവർ പറയുന്നത് ഞാൻ തല ചൊറിയുന്നത് ഒരു അതെൻ്റെ ആറ്റിറ്റ്യൂഡാണ്, ഞാൻ പുറത്ത് വെച്ചിട്ടും ഞാൻ അങ്ങനെയാണ് ഞാൻ ബിഹേവ് ചെയ്യുന്നതെന്ന്. ഞാനിവിടെ സൈഡിൽ വേറൊരു വീഡിയോ കൂടെ കാണിക്കാം. ഇവർക്ക് ഹൈജീൻ ഇല്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്, പക്ഷേ ഇവരത് അംഗീകരിക്കുന്നില്ല. സോ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിരുന്നിട്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പം ഇവർക്ക് തന്നെ മനസ്സിലാവുന്നില്ലേ അതിൻ്റെ ഒരു പന്ന ശീലമാണ്, ആ ഒരു സാധനം ഞാനായിട്ട് തിരുത്തണം, ഇനി ആരെയും കൊണ്ടും അങ്ങനെ പറയിക്കാൻ ഒരു ഇട ഉണ്ടാവരുത് എന്ന് സ്വന്തമായിട്ട് നമുക്കൊരു ബോധം വരണ്ടേ? ഈ സ്ത്രീക്ക് അത് വരുന്നില്ല. എന്നാലും ബാക്കിയൂടെ കേൾക്കാം.
എന്റെ പുറമെ പുറത്ത് ഞാൻ ഏഹ്, ന- സ- എന്നെ എനിക്ക് സൈബർ ബുള്ളിങ് നേരിടുമ്പോഴും ഇത് തന്നെയാണ് കാണിച്ചത്.
പുറത്ത് സൈബർ ബുള്ളിങ് നേരിടുന്ന സമയത്തും ഞാൻ ഇത് തന്നെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഞാൻ തലയായിരുന്നു ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന്. എന്തായാലും വൻ രീതിയിൽ ന്യായീകരിക്കുന്നുണ്ട്, അത് ഞാൻ സമ്മതിച്ചു തരുന്നുണ്ട്. ഡിബേറ്റിലായാൽ പോലും പുള്ളിക്കാരത്തി ഭയങ്കര രീതിയിൽ ആക്റ്റീവായിട്ട് ഈ ഒരു സാധനം വളച്ചൊടിച്ച് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പം ഇവർ ഇതുപോലെ തിരിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. ചുമ്മാ ബെഡിൽ ചെന്നിരുന്ന് കിടന്ന് കരയുന്നു, ബിഗ് ബോസിൻ്റെ അടുത്ത് ചെന്നിട്ട് എന്നെ പുറത്ത് വിടുമെന്നും പറഞ്ഞ് കിടന്ന് കരഞ്ഞുകൊണ്ട് നാടകം കാണിക്കുന്നു. അതിന് പകരം ഇത് അവർ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അതിനെ തിരിച്ച് കൗണ്ടർ ചെയ്താൽ പോരായിരുന്നോ? ഇതുപോലെ
സോ അതൊക്കെ ഞാൻ ആസ്വദിക്കുന്നതാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ഏഹ്, എല്ലാവരുടെയും മുന്നിൽ ഒരു ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് അനുമോൾ പറഞ്ഞു, ശരിയാ കുളിക്കത്തില്ല, ഞാൻ രാവിലെ എന്നും ദേഹം കുളിക്കുന്നുണ്ട്, അത് കാണിച്ചോണ്ടല്ല. കുളിയൊക്കെ നമ്മുടെ സിറ്റുവേഷൻ, നമുക്ക് വെള്ളമില്ലെങ്കിൽ നമ്മൾ കുളിക്കാതെ കുറച്ചേരം നിന്നേ നിന്നേ പറ്റത്തുള്ളൂ.
അനുമോൾ വന്നിരുന്നിട്ട് ഞാൻ കുളിക്കുന്നതിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, പക്ഷെ വെള്ളമില്ലെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് കുളിക്കാതൊക്കെ നിന്നേ പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ ന്യായീകരിക്കുവാണ്. ഇതിനൊക്കെ ഞാൻ എന്താണ് മറുപടി പറയേണ്ടത് എനിക്കറിയത്തില്ല. കാര്യം രേണുവിനെ സംബന്ധിച്ച് ഈ നിലപാടെന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് അവർക്കില്ല. അവർ ഇപ്പം പറയുന്നതായിരിക്കത്തില്ല അവർ പിന്നെ പറയണത്. സി സെൽഫ് ഹൈജീനെ പറ്റിയിട്ട് വന്നിരുന്ന് ഒരിക്കലും നമുക്ക് ആരുടെ മുന്നിലും വന്ന് ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഈ കുളിയുടെ കേസ് എടുത്തു കഴിഞ്ഞാലും തലയിലെ പേൻ എടുത്തു കഴിഞ്ഞാലും ഈ പേനെന്ന് പറയണത് അത് അത്ര വലിയൊരു കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും നമ്മളല്ലേ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വൃത്തിയും കാര്യങ്ങളും നമ്മുടെ ശരീരമൊക്കെ നമ്മളല്ലേ സൂക്ഷിക്കേണ്ടത്. ഇതിനൊക്കെ വന്നിരുന്നിട്ട് ഇമ്മാരി ഡയലോഗ് പറയുമ്പോൾ ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പം നിങ്ങൾ ഊഹിച്ചാൽ മതി, രേണു സുധി എന്ന് പറയുന്നൊരു വ്യക്തി പുള്ളിക്കാരത്തെ പുള്ളിക്കാരത്തിയുടെ ലൈഫിലുള്ള എന്തോ എന്തോരം കാര്യങ്ങൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് വളച്ചൊടിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന്.
വെള്ളം വരുന്നോട് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കുളമുള്ളിടത്ത് കുളമുണ്ടെന്ന് വെച്ചോ, നമ്മൾ കുളത്തിൽ ചാടാൻ അറിയാത്തവർ എന്തോ ചെയ്യും. നമ്മൾ വെള്ളം വരുന്നോട് വരെ നമ്മൾ അത് വെയിറ്റ് ചെയ്യണം. സാഹചര്യത്തെ ആശ്രയിച്ച് തന്നെയാണ് ഈ വൃത്തി നോക്കുന്നത്. എല്ലാവരുടെ മുന്നിൽ
നിന്നൊരു കാര്യം വ്യക്തമാണ്, രേണു സുധിക്ക് എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ഉണ്ട് അല്ലേ? അപ്പം രേണു എന്ന് പറയുന്ന ഒരാൾ എന്തോ ഒരു നാടകം അതിനകത്ത് കിടന്ന് കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇവർക്ക് ഇത്രയും അടിപൊളിയായിട്ട് സംസാരിക്കാൻ അറിയാമെങ്കിൽ സ്ത്രീ പിന്നെ എന്തിനാണ് ഈ വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞും പിന്നെ എല്ലാ ക്യാമറകളുടെ മുന്നിൽ ചെന്നിട്ട് സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ ഋതപ്പൻ്റെ പേരും കിച്ചുവിൻ്റെ പേരും പറഞ്ഞിട്ട് അത് ഇവർ മാക്സിമം കണ്ടന്റ് ഉണ്ടാക്കി സെല് ചെയ്യാൻ നോക്കുന്നത്. ഇവർക്ക് നാണമില്ലേ? ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ ഇവർ ഇടപെടുകയും അല്ലെങ്കിൽ ഇതുപോലത്തെ ഉള്ള ടാസ്കുകൾ ഇങ്ങനെയൊക്കെ ആക്റ്റീവായിട്ട് ഇവർ പ്രവർത്തിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കുണ്ടായ നെഗറ്റിവിറ്റി കംപ്ലീറ്റ് മാറും. ഇവരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ആണ് പറഞ്ഞത്. അനുമോൾക്ക് വേണമെങ്കിൽ മാറ്റി നിർത്തി സംസാരിക്കാമായിരുന്നു. ചേച്ചി ലൈനായിട്ട് ഇറങ്ങി ജാഥ പോലെ പേൻ ഇങ്ങനെ പോകുന്നെന്ന് ലോകം മുഴുവനാണ് വിളിച്ചു പറഞ്ഞത്. അനുമോൾക്ക് വേണമെങ്കിൽ ആക്ഷൻ
അന്ന് ബിഗ് ബോസ് മോർണിംഗ് ടാസ്കിൽ എന്ത് ടാസ്ക് ആയിരുന്നു കൊടുത്തത്? ഹൈജീനെ പറ്റിയിട്ട് പറയാനായിരുന്നു. അനുമോള് വന്ന് കണ്ട കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു, അതിപ്പോൾ ഒരു തെറ്റ്. ഓക്കെ, അനുമോക്ക് വേണമെങ്കിൽ പേഴ്സണലി പറയാമായിരുന്നു എന്ന്. ഈ പുള്ളിക്കാരത്തി എന്തെല്ലാം കാര്യങ്ങളെങ്കിൽ പേഴ്സണലി വിളിച്ച് തീർക്കേണ്ട വിഷയങ്ങളാണ് പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ടിട്ട് കോൺട്രവേഴ്സി ആക്കിയത്. ആരോടാ നമ്മളീ പറയുന്നത്?
അല്ല കാണിക്കുന്നത്, മാറ്റി സംസാരിക്കായിരുന്നു എന്റെ അടുത്ത്. ചേച്ചി ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. അതെന്റെ പേഴ്സണൽ വ്യക്തി ശുചിത്വത്തെ തന്നെ ബാധിച്ചു അല്ലേ? ലോകം മുഴുവൻ ആ സത്യമാണോ ഇല്ലെന്ന് ഞാൻ പ്രേക്ഷകർ
അതെൻ്റെ ഹൈജീനെ തന്നെ ബാധിച്ചു. അതായത് പബ്ലിക്കിൻ്റെ മുന്നിൽ ഞാൻ ഭയങ്കരമായിട്ട് നാണം കെട്ടു എന്നൊക്കെയാണ് രേണു പറയുന്നത്. എന്തായാലും രേണുവിൻ്റെ ന്യായീകരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വേണം നമ്മൾ ഈ ഗെയിം കളിക്കാനായിട്ട്. അല്ലാതെ ഒരിക്കലും വന്നിരുന്നിട്ട് കരഞ്ഞുകൊണ്ട് എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ മക്കൾ, അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ പുറത്തെ സൈബർ ബുള്ളിങ്ങിനെ പറ്റിയിട്ട് അകത്ത് വന്നിരുന്ന് സംസാരിക്കുക, അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഇതേപോലൊക്കെയുള്ള രീതിയിൽ ആക്റ്റീവായിട്ട് നിന്ന് നിങ്ങൾ ഓരോ ഓരോ ടാസ്കുകൾ ചെയ്യുക. തീർച്ചയായിട്ടും ആൾക്കാരെല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ ഈ ഒരു വിഷയം എനിക്ക് തോന്നുന്നു ഇതൊരു ഡിബേ ഡിബേറ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് ന്യായീകരിച്ചേ സംസാരിക്കാൻ പറ്റൂ, അല്ല വേറെ കാര്യമില്ല. പക്ഷേ ഇവർ ഇതേപോലെയാണ് ഗെയിം കളിക്കേണ്ടത്.
കണ്ടോണ്ടിരിക്കല്ലോ. ഇങ്ങനെ ലൈനായിട്ട് എവിടെ മുഖത്തോടെ പോകുന്നത് പ്രേക്ഷകരെ കണ്ടുപിടിക്കട്ടെ, അല്ലാതെ ആക്ഷൻ കാണിച്ചാലല്ല. എന്നോട് മാറ്റി നിർത്തി
അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിനകത്ത് പറയുന്നുണ്ട് എന്തായിരുന്നു മാറ്റി നിർത്തി സംസാരിക്കണമായിരുന്നു, എടുക്കണമായിരുന്നു എന്നൊക്കെ. എന്തായാലും ഈ ഒരു ടാസ്കിൽ രേണുവാണ് ജയിച്ചത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതുപോലെയാണ് രേണു പല കാര്യങ്ങളും വളച്ചൊടിച്ച് ന്യായീകരിച്ച് സംസാരിക്കുന്നത്, അത്രയേ ഉള്ളൂ. ഇതിനകത്തുനിന്ന് തന്നെ പുള്ളിക്കാരത്തിയുടെ ഒരു റിയൽ ക്യാരക്ടർ വളരെ വ്യക്തമാണ്. എന്തായാലും ഇതിൽ കൂടുതൽ ഞാൻ എനിക്ക് വേറെ ഒന്നും സംസാരിക്കാനില്ല. എന്തായാലും രേണു സുധി ഈ ഒരു രീതിയിൽ ആക്റ്റീവായിട്ട് ഗെയിം കളിച്ച് പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് പിടിച്ച് നിൽക്കാൻ പറ്റും. അത് മാത്രമല്ല, അത്യാവശ്യം സംസാരിക്കാൻ നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ്. ഇന്നലെ ഇതിൻ്റെ പേരും പറഞ്ഞ് കട്ടിലിൽ കിടന്ന് കരഞ്ഞിട്ട് ക്യാമറയുടെ മുന്നിൽ വന്ന് എന്നെ പുറത്ത് വിടൂന്നും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ വ്യക്തിയാണ് ഈ ഒരു വിഷയം ഇത്ര അടിപൊളിയായിട്ട് ന്യായീകരിച്ചത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ബിഗ് ബോസിനകത്ത് ഓരോ വിഷയങ്ങളെടുത്ത് സംസാരിക്കാൻ കഴിവുണ്ട്, പക്ഷേ ആ സാധനം വെളിയിലോട്ട് വരുന്നില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.